ആ എൻ്റെ അവിടെ അതിൻ്റെ ഒരു അന്നമ്മ വാങ്ങിച്ചോ, അന്നമ്മ വാങ്ങിച്ചോ, എടുക്കി രണ്ട് കൈ പിടി.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു 6-7 അടി പൊക്കമുള്ള നല്ല അടിപൊളി ഒരു ടാർപ്പക്കുളം വറ്റിച്ച് മീൻ പിടിച്ച് കുറേ നമ്മൾ വിറ്റ് കഴിഞ്ഞു. ഇതതിൻ്റെ ഏകദേശം അവസാന പരിപാടിയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഈ ഏകദേശം ചെറിയ അളവിലുള്ള വെള്ളമേ ഉള്ളൂ, പിള്ളേർക്ക് വരെ ഇറങ്ങി കളിക്കാന്നുള്ള ആ ഒരു അളവിലുള്ള വെള്ളമേ ഉള്ളൂ. പക്ഷേ ഇതിനകത്ത് ഏകദേശം ഒരു 50-ന് പുറത്ത് മീനുകൾ ഇപ്പോഴും കിടപ്പുണ്ട്. മീൻ എന്താണെന്ന് വെച്ചാൽ നല്ല കിടില നാടൻ വരാൽ. അപ്പോൾ ഇത് നിറഞ്ഞു കിടന്ന സമയത്ത് ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ തന്നെ മീനുകൾ കുറേ ചാടിപ്പോയി. അതുകൊണ്ട് കുറേ വെള്ളം അങ്ങ് വറ്റിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് സൈസൊന്നും ആയില്ലെങ്കിൽ അത്യാവശ്യം സൈസായിട്ടുണ്ട്. പിടിച്ച് വിൽക്കാനൊക്കെ കരുതി കുറേയൊക്കെ വിറ്റു. വെള്ളം കുറേ വീണ്ടും അടിച്ച് കളഞ്ഞു വിറ്റു. ഇതിപ്പോൾ ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ ആയിരിക്കുന്നത്. ഇഷ്ടം പോലെ വരാൽ മീനുകൾ കിടപ്പുണ്ട്. നല്ല നാടൻ കിടിലം വരാൽ, പെല്ലറ്റ് ഫുഡ് കൊടുത്ത് വളർത്തിയ വരാൽ. അപ്പോൾ ഇതെൻ്റെ സഹോദരിയുടെ വീടാണ്. അവിടെ നമ്മുടെ അണ്ണൻ വളർത്തുന്ന ആ ഒരു മീൻ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണിത്. അപ്പോൾ അവിടെ വന്ന് കുറച്ച് മീനുകൾ നമ്മളും പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ വലിയ വലയോ കാര്യങ്ങളോ ഇട്ടൊന്നുമല്ല പിടിക്കുന്നത്. കാരണം ഇത്രയും ഉള്ളത് കൊണ്ട് പിള്ളേരെയൊക്കെ ഇറക്കി വിട്ട് അവരും പിടിക്കുന്നത് കാണാൻ വേണ്ടി പ്രത്യേക ഒരു രസമായതുകൊണ്ട് നമ്മളും ചുമ്മാ സമയം പോകാൻ വേണ്ടി കൈകൊണ്ടും കാലുകൊണ്ടും ചവിട്ടിയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. സംഗതി ഇത് കിട്ടുകയൊന്നുമില്ല. വരാൽ മീനിനെ പിടിച്ചിട്ടുള്ളവർക്കറിയാം, ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയാൽ പൊത്ത് ചാടിക്കൊണ്ട് പോകും. അതുപോലെ നല്ല വഴുവഴുപ്പുള്ളതുകൊണ്ട് തന്നെ കൈകൊണ്ട് നമുക്കൊന്നും പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ പിള്ളേരൊക്കെ ആ ഒരു ആദ്യം ഒന്ന് പേടിച്ച് നിന്നെങ്കിലും പിന്നെ അങ്ങോട്ട് ചാടി ഇറങ്ങി മീൻ പിടുത്തം തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കൈകൊണ്ടൊക്കെ നല്ലപോലെ ശ്രമിച്ചു, നടക്കുന്നില്ല. എങ്കിലും എന്താ ഒന്നിനെയൊക്കെ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കണ്ട അന്നമ്മയൊക്കെ കൊണ്ട് കൊടുത്താൽ അന്നമ്മ പേടിച്ച് ഓടും. അവൾ സംഭവം ഇങ്ങനെ കുളത്തിലിറങ്ങി ഇങ്ങനെ മീനൊക്കെ പിടിക്കുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ ഇവിടെയുള്ള നമ്മുടേതാ ഈ പിള്ളേർ കണ്ട അവന്മാരോ രക്ഷയില്ല. അവന്മാർ മീനിനെയൊക്കെ എടുത്ത് അങ്ങോട്ടെറിഞ്ഞ് ഇങ്ങോട്ടെറിഞ്ഞ് അവന്മാർക്കിത് പിടിക്കാൻ കിട്ടിയാൽ മതി. ഇതാണ് നമ്മുടെ ജെഫിൻ കുട്ടൻ. അവന് ഇതിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റും കാര്യങ്ങളുമാണ്. പക്ഷേ അന്നമ്മേരെ കൊടുത്താൽ ഒരു രക്ഷയില്ല, അവൾ ഓടി തള്ളിക്കളയും. പക്ഷേ കുറേ നേരം നിൽക്കുമ്പോൾ മാറിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ മീനൊക്കെ നമ്മളൊക്കെ പിടിക്കുന്നത് കണ്ടും കയ്യിലൊക്കെ കൊണ്ട് കൊടുത്തപ്പോൾ അവളുടെ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറിയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ഈ ഒരു സൈസിലെ മീനുകളൊക്കെയാണ് ഏകദേശം ഇതിനകത്ത് കിടക്കുന്നത്. പിന്നെ ഇതിനേക്കാളും വലിയ സൈസിലുള്ള കുറേ മീനുകളും ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മീനുകൾ മാത്രം മതി. പൊരിക്കാനോ കറി വയ്ക്കാനോ ഒന്നുമല്ല, എനിക്ക് വളർത്താനാണ് താല്പര്യം. ഇവിടെ നമ്മുടെ വീട്ടിൽ കുറച്ച് ടാങ്കും കാര്യങ്ങളൊക്കെ കൊണ്ട് അവിടെ കൊണ്ട് വളർത്താമെന്ന് കരുതിയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. കുറേ മീനുകളെ വിറ്റായിരുന്നു. ഞാൻ നേരത്തെ അറിഞ്ഞെങ്കിൽ ശരിക്കും ഇവിടെ വന്ന് അതിൻ്റെ ഒരു വീഡിയോ ഒക്കെ നിങ്ങളെ അടുത്ത് കാണിച്ചു തന്നേനെ. പക്ഷേ അവസാന നിമിഷത്തിലാണ് ഞാൻ ഒരു കാര്യം അറിഞ്ഞത്. ഇപ്പം കണ്ട അന്നമ്മേരെ ആ ഒരു പേടിയൊക്കെ മാറിയിട്ടുണ്ട്. സംഭവം അവളുടെ ആ ഒരു കൂട്ടുകാരന്മാരൊക്കെ ആ മീനിനെ പിടിക്കുന്നത് കണ്ട് അവളുടെ ആ ഒരു പേടിയും മാറി. അങ്ങനെ നമ്മൾ ഏകദേശം കുറച്ച് മീനിനെയൊക്കെ പിടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ട അപ്പം മീൻ കൊണ്ട് പിടിക്കാൻ അന്നമ്മയ്ക്ക് ഒരു പേടിയുമില്ല. പക്ഷേ ഇതൊക്കെ എടുത്തെടുത്ത് പിള്ളേരെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് അങ്ങ് വിടുന്നുണ്ട്. ഇതൊക്കെ ഇതിൽ കിടന്ന് ചത്തുപോകുമെന്നുള്ള കാര്യം അറിഞ്ഞൂടാ. എങ്കിലും കുറേ മീനുകളെയൊക്കെ നമ്മളിപ്പോൾ പിടിച്ചു. ഇത് വളർത്തിയിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷത്തിനകത്തായതേ ഉള്ളൂ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നമ്മൾ വളർത്താൻ തുടങ്ങിയിട്ട്.
ഇടയ്ക്കൊരു സമയത്ത് മഴ പെയ്ത ആ സമയത്തൊക്കെ ഇതിൻ്റെ നെറ്റിൻ്റെ ഇടയിൽ കൂടെ ഈ വരാൽ മീൻ ഒരുപാട് ചാടി അവിടെ താഴെയുള്ള തോട്ടിലും കുളത്തിലുമൊക്കെ ആയിട്ട് പോയി. അങ്ങനെ ഒരുപാട് മീനുകൾ നഷ്ടം സംഭവിച്ചു. ആ ഒരു സമയത്ത് വെള്ളം കുറച്ചിട്ടിരുന്നു. വെള്ളം കുറച്ചിട്ടുന്ന സമയത്ത് കുറച്ച് മീനുകൾ ചത്തുപോയി. പിന്നെ കൊല്ലണ്ട, നമ്മൾ കാരണം ഇനി ചാവണ്ടെന്നൊക്കെ വിചാരിച്ച് കുറേ മീനിനെയൊക്കെ പിടിച്ച് അവിടെയുള്ള അടുത്തുള്ള ആൾക്കാരൊക്കെ കൊടുത്തു. കുറേ പേര് വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയി. അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് മീനുകളെ നമ്മളിപ്പോൾ പിടിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കറി വയ്ക്കാനൊന്നുമല്ല, കുറച്ച് വളർത്തണം, അത്രയേ ഉള്ളൂ. കുറച്ച് എനിക്കും വേണം, പിന്നെ എൻ്റെ കൂടെ കിച്ചു എന്നുണ്ട്, അവനും ഒരു 2-3 മീൻ കൊടുക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. സംഗതി ഇത് വൈകുന്നേരത്തെ എടുത്ത ഒരു വീഡിയോ ആയതുകൊണ്ടാണ് അത്യാവശ്യം വലിയ ക്ലാരിറ്റിയോ ക്ലിയറോ ഒന്നും ഇല്ലാത്തത്. ഏകദേശം ഇപ്പോൾ ഒരു 6-6:30 സമയമെങ്കിലും ആയി കാണും. എങ്കിലും നമുക്ക് ആവശ്യമുള്ള മീനുകളെല്ലാം നമ്മളിപ്പോൾ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 6 മീനിനെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ടെണ്ണം ഉണ്ട്. പിന്നെ അത്യാവശ്യം വലിപ്പമുള്ളതെന്ന് പറഞ്ഞാൽ അത് തന്നെ ഏകദേശം ഒരടിയിൽ കൂടുതൽ നീളമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു 6 മീനിനെ നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് വെള്ളം നിറച്ച് അങ്ങനെ വണ്ടിയിൽ അങ്ങ് കൊണ്ടുപോവുകയാണ്. ഇടയ്ക്കൊക്കെ ഒന്നൊക്കെ ചാടിപ്പോയി, അത് കുഴപ്പമില്ല. എങ്കിലും നമുക്ക് ആവശ്യമുള്ള ഒരു 6 മീനിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് നമ്മളിവിടെ നിന്ന് പോകാൻ പോവുകയാണ്. അടുത്തതേപോലെ മീൻ പിടിക്കുമ്പോഴോ മീൻ ഇടുമ്പോഴോ ഒക്കെ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ആ ഒരു സമയത്ത് പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ തീർന്നിട്ടില്ല, ഇനിയും ഉണ്ട്. അവസാനം വരെ കാണുക ഈ മീനിനെ നമ്മൾ എന്ത് ചെയ്തെന്ന്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പിടിച്ച 6 മീനുകളായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങി നേരെ നമ്മുടെ വീട്ടിൽ വന്നു. ഇതേപോലെ ഒരു ചരുവത്തിലിട്ട് അങ്ങനെ വച്ചിരുന്നിട്ട് കുറേ നേരം ആലോചിച്ചു ഇതിനെ എന്ത് ചെയ്യാം. അപ്പോൾ കിച്ചു പറഞ്ഞു അവനൊരു 3 എണ്ണം വേണം. എങ്കിൽ 3 എണ്ണം അവന് ഇഷ്ടമുള്ള ഒരു 3 എണ്ണം അവ എടുത്തോട്ടെ, എനിക്ക് വളർത്താനായതുകൊണ്ട് ഒരുപാട് വലുത് വേണ്ട, ചെറുത് മതി എന്ന് പറഞ്ഞ് ആ 6 എണ്ണത്തിൽ ഒരു അത്യാവശ്യം വളർത്താൻ പറ്റിയതാണെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു 3 ചെറുതിനെ ഞാൻ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം സൈസുള്ള ഒന്നുണ്ടായിരുന്നു, ഏകദേശം ഒരടി നീളത്തിൽ കൂടുതൽ നല്ല വണ്ണമുള്ള ഒരു മീനുണ്ടായിരുന്നു. അത് അവൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവൻ പൊരിച്ചോ കറി വെച്ചോ എന്നുള്ള കാര്യമൊന്നും ഇതുവരെ അറിഞ്ഞില്ല. പൊരിക്കണമെങ്കിൽ എന്നെ വിളിക്കാമെന്നാണ് പറഞ്ഞത്, ഇതുവരെ വിളിച്ചില്ല. എങ്കിലും കുഴപ്പമില്ല, നമുക്കെന്തായാലും വളർത്താൻ വേണ്ടി ഒരു 3 എണ്ണം വേണം. അങ്ങനെ ഒരു 3 എണ്ണത്തിനെ സെപ്പറേറ്റ് ചെയ്യാൻ പോവുകയാണ്. സൈസ് അനുസരിച്ച് അത്യാവശ്യം സൈസ് കുറഞ്ഞ, നീളവും വണ്ണമൊക്കെ കുറഞ്ഞ ഒരു 3 എണ്ണം എന്തായാലും ഞാൻ എടുക്കാൻ പോവുകയാണ്. ബാക്കി 3 എണ്ണം അവനും, അത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ കുറേ നേരത്തെ അളവ് പരിശോധനയിലൊക്കെ ഒരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്, 3 എണ്ണം അവനും കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന 3 എണ്ണം എനിക്കുള്ളതാണ്, ചെറുതാണ്. ഈ കാണുന്ന 3 എണ്ണം കണ്ടാൽ അത്യാവശ്യം വലിയ സൈസൊക്കെ ഉണ്ട്, ഒരടിയിൽ കൂടുതൽ നീളമൊക്കെ ഉള്ള രണ്ടെണ്ണം ഉണ്ട്, ഒരു ചെറുതുമുണ്ട്. ഇത് അവനും കൊണ്ടുപോയി. അപ്പോൾ നമുക്കിവിടെ ഇടാനുള്ള ടാങ്കെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഫ്രണ്ടിലായിട്ടിരിക്കുന്ന ഈ ഒരു ടാങ്കിൽ ഇപ്പോൾ നിലവിലൊരു വരാൽ, 1-2 വരാൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇതിനെയും കൊണ്ടിടാം. പിടിച്ച് തിന്നോ ഇല്ലെന്നുള്ള കാര്യമൊന്നും അറിയില്ല, എങ്കിലും കൊണ്ടിടാം. അതിനകത്ത് കുറച്ച് സിലോപ്പിയും കിടപ്പുണ്ട്.
എന്തായാലും ഇതിനകത്ത് ഒരു 2 വരാലിനെ ഇട്ട് വേറൊരു വരാലിനെ എടുത്ത് വേറൊരു ബോക്സിൽ കൊണ്ട് ഫ്രിഡ്ജിൻ്റെ ബോക്സിലിടാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ കണ്ടല്ലോ, ഇതിൻ്റെ ശരിക്കുള്ള സൈസ് ഇത്രയേ ഉള്ളൂ. ചെറുതാണ്. അവിടെ കിടന്നതിൽ വെച്ചുള്ളതിൽ കിട്ടിയതിൽ ചെറുതാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഒന്നിനെ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇതിലും ഒരു അത്യാവശ്യം ചെറുതോ വലുതോ ഒക്കെ നോക്കി വലുതിനെ തന്നെ എടുത്തിടാം. വലുതിനെ നോക്കി എടുത്ത് നമ്മുടെ ഈ ടാങ്കിലോട്ട് ഇടും. നിലവിൽ നമ്മുടെ ഈ ടാങ്കിനകത്ത് കിടക്കുന്നതൊക്കെ ഒരല്പം സൈസ് കുറഞ്ഞ സൈസ്, ഒരുപാട് സൈസ് കുറവല്ല എങ്കിലും ഈ കൊണ്ടിടുന്നതിനേക്കാളിലൊക്കെ അല്പം ചെറിയ സിലോപ്പിയും വരാലുമാണ്. പിടിച്ച് തിന്നുമോ ഇല്ല എന്നുള്ള കാര്യം കറക്റ്റായിട്ട് അറിയില്ല. എങ്കിലും ഒരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല. ഇത് കണ്ടപ്പോൾ എന്തായാലും പൊരിച്ചടിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് നേരെ എടുത്ത് വളർത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ രണ്ടാമത്തതിനെ എടുത്ത് നമ്മൾ നേരെ ടാങ്കിനകത്തോട്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി മിച്ചം ഒന്നുണ്ട്. ഇതിനെ നമുക്ക് ഇവിടെ കുറേ ഫ്രിഡ്ജിൻ്റെ ബോക്സുകൾ ഒരുപാടുണ്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, ഫ്രിഡ്ജിൻ്റെ ബോക്സൊക്കെ ഒരുപാട് നോക്കാൻ പറ്റാതെയൊക്കെ കിടക്കുന്നുണ്ട്. നമുക്കിവിടെ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സത്യം പറഞ്ഞാൽ വളർത്താനേ തോന്നുന്നില്ല ഇങ്ങനെയുള്ള സംഭവങ്ങൾ. വെള്ളമെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ചൂടും വെയിലുമൊക്കെ ആയതുകൊണ്ട് ഒരു രക്ഷയില്ല. എങ്കിലും ഇതൊക്കെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇതാ കണ്ടില്ലേ ടാങ്കിൻ്റെ അവസ്ഥ കണ്ടാൽ ഗതികേടാണ്. ഇതുപോലെ ഒരു 4-5 ടാങ്കുകളൂടെ കണ്ട് പായലൊക്കെ കയറി സംഭവം കുറേ ഗപ്പി കുഞ്ഞുങ്ങളൊക്കെ ഇതിൽ ഓടി കളിക്കുന്നുണ്ട്. വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്കിവിടെ. ഇപ്പോൾ കിട്ടുന്ന വെള്ളം ചുമ്മാ ഇങ്ങനെ ഫ്രിഡ്ജ് ബോക്സ് നിറച്ചിടാൻ തോന്നാറില്ല. നമ്മുടെ വീട്ടാവശ്യത്തിനൊക്കെ വേണ്ടി എടുക്കാനേ തോന്നാറുള്ളൂ. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ മെയിൻറ്റെയിൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തത്. ഇല്ലെങ്കിൽ നല്ല രീതിയിൽ വളർത്തണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇനി മഴക്കാലമെല്ലാം തുടങ്ങുമ്പോൾ ഇതൊന്നേന്നുമെല്ലാം സെറ്റ് ചെയ്യാനേ പറ്റുള്ളൂ. കാര്യം വെള്ളത്തിന് അതിന് മാത്രം ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണ്. എങ്കിലും കുഴപ്പമില്ല, നമ്മളുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമുക്ക് ഈ ഒരു വരാലിനെയും കൂടെ എടുത്ത് ഇതിനകത്തോട്ടങ്ങ് ഇടാം. അപ്പോൾ ഇതിനകത്ത് കുറച്ചിപ്പോൾ നിലവിൽ കുറേ ചെറിയ ഗപ്പി മീനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെയൊക്കെ അവ എന്തായാലും പിടിച്ച് തിന്നും, ഉറപ്പാണ്. തിന്നോട്ടെ, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും അത്യാവശ്യം വലിയൊരു മീനിനെ കിട്ടി എന്നുള്ളൊരു സന്തോഷത്തിൽ ഗപ്പി മീനുകളുടെ കാര്യം ഞാൻ തൽക്കാലത്തേക്ക് മറക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീനുകളെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ ടാങ്കിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചാവോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. നമ്മളുടെ പെല്ലറ്റ് ഫുഡുകളൊക്കെ ഇനി ഇതിൻ്റെ കൊടുക്കാനുള്ള സൈസിലൊക്കെ വാങ്ങണം. അപ്പോൾ ഈ കാണുന്ന 3 മീനെന്ന് പറഞ്ഞാൽ കിച്ചുവിന് എടുത്ത് വെച്ചിരിക്കുന്ന മീനാണ്. അപ്പോൾ ഇതിനെ കൊണ്ടൊന്ന് പൊരിക്കുകയോ കറി വയ്ക്കുകയോ എന്നൊന്നും അറിയില്ല. എന്തായാലും പൊരിക്കുകയാണെങ്കിൽ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കഴിക്കാൻ. എന്തായാലും ഈ 3 മീനുകൾ നമ്മൾ അവന് കൊടുത്തയക്കുകയാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്, നല്ല വലിപ്പമുണ്ട്. അവന് നമ്മൾ നേരത്തെ ഇന്നലെ കൊണ്ടുവന്ന ആ അതേ ഒരു കവറിനകത്തിട്ട് തന്നെയാണ് കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്. ഇവൻ കൊണ്ടുവന്ന് അവർ ഒന്നിനെ വളർത്തണമെന്ന് അവനും ആഗ്രഹമുള്ളതായിട്ട് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്ന് വളർത്തുമായിരിക്കും. എന്തായാലും വളർത്താമെങ്കിൽ വളർത്തട്ടെ. അവനും എൻ്റെ കൂടെ മീനൊക്കെ പിടിക്കാൻ വന്നതുകൊണ്ട് 3 മീൻ അവനും കൊടുത്തിട്ടുണ്ട്. അവനും ഹാപ്പിയായി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.